അത്തപ്പൂക്കള വിവാദം സ്ഥലം സന്ദർശിച്ച് സുരേഷ് ഗോപി പുലിക്കളി കാണാനും ഓണാഘോഷത്തിനും നിൽക്കാതെ ഡൽഹിക്ക് മടങ്ങി. മുതുപിലാക്കാട് parthasarathy ക്ഷേത്രത്തിലെ അത്തപ്പൂക്കളം വിവാദമായ സ്ഥലം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു. ഇന്നലെ വൈകുന്നേരമാണ് പ്രവർത്തകർക്കൊപ്പം സുരേഷ് ഗോപി parthasarathy ക്ഷേത്രത്തിലെത്തിയത്. കേസിൽ ഉൾപ്പെട്ടവർക്ക് ക്ഷേത്രത്തിന് മുന്നിലുള്ള പൂക്കളത്തിനുള്ളിൽ സിന്ദൂരം വിതറിക്കൊണ്ട് സുരേഷ് ഗോപി പിന്തുണ അറിയിച്ചു. ആർ എസ് എസുകാരും അനുഭാവികളുമായ ഇരുപത്തിയേഴ് പേർക്കെതിരെയാണ് ശാസ്താംകോട്ട പോലീസ് കേസെടുത്തിരുന്നത്. ഇതിന് പിന്നാലെയാണ് കേസിൽ ഉൾപ്പെട്ടവർക്ക് പിന്തുണ അറിയിച്ച് സുരേഷ് ഗോപിയുടെ സന്ദർശനം. എന്നാൽ കേരളത്തിലെ മറ്റു പരിപാടികളിൽ പങ്കെടുക്കാതെ സുരേഷ് ഗോപി ദില്ലിയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയ പൂക്കളം നീക്കം ചെയ്യാനാവശ്യപ്പെട്ട് ക്ഷേത്ര ഭരണസമിതിയുടെയും പോലീസിന്റെയും നടപടി രാജ്യവിരുദ്ധമാണെന്ന് ബി ജെ പി ആരോപിച്ചിരുന്നു. കലാപം ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടെ ക്ഷേത്രമുറ്റത്ത് രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നമുള്ള പൂക്കളമിട്ടെന്നാണ് കേസ്. ആർ എസ് എസ് പതാകയുടെ സാമ്യമുള്ള അത്തപ്പൂക്കളിട്ടെന്നും ശിവജിയുടെ ചിത്രമുള്ള ബോർഡ് വെച്ചെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. ക്ഷേത്ര ഭാരവാഹികളുടെ പരാതിയിലാണ് ഹൈക്കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടി പോലീസ് കേസെടുത്തത്. പൂക്കളത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമില്ലെന്നാണ് ബി ജെ പിയുടെ മറുപടി. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനെ ബഹുമാനിക്കുന്നുണ്ടെന്നും ക്ഷേത്ര പരിസരത്ത് രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയും ചിത്രവും ഉപയോഗിച്ചതിനെയാണ് എതിർത്തതെന്നും ഭരണസമിതിയും വ്യക്തമാക്കിയിരുന്നു. അത്തപ്പൂക്കള വിവാദ സ്ഥലം സന്ദർശിച്ച സുരേഷ് ഗോപി പക്ഷേ ഇന്ന് തൃശൂരിൽ നടക്കുന്ന പുലിക്കളി കാണാനും ഓണാഘോഷത്തിന് നിൽക്കാതെ ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. ദില്ലിയിൽ അടിയന്തരമായി മീറ്റിംഗിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൃശൂരിലെ ഇന്നത്തെ പരിപാടി റദ്ദാക്കിയത്. തൃശൂർ പുലിക്കളി സംഘങ്ങൾക്ക് ഓണസമ്മാനവുമായി മൂന്ന് ലക്ഷം രൂപ അനുവദിക്കുമെന്ന് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിരുന്നു. ചരിത്രത്തിലാദ്യമായാണ് പുലിക്കളി സംഘങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ ഡി പി പി എച്ച് സ്കീമിന്റെ ഭാഗമായി അനുവദിക്കുന്നത്. ഇത് സാധ്യമാക്കുന്നതിൽ എല്ലാവിധ സഹായവും നൽകിയ കേന്ദ്ര ടൂറിസം സാംസ്കാരിക വകുപ്പ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിന് അദ്ദേഹം നന്ദിയും അറിയിച്ചിരുന്നു. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒരു കാരണവശാലും പങ്കെടുക്കില്ലെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയണമായിരുന്നു, ഇത്രയും കാലം എന്തുകൊണ്ട് പറഞ്ഞില്ല? അദ്ദേഹത്തോടെല്ലാം സംസാരിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു.